Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സന്തോഷമായിരിക്കുന്നു. സുഖമായിരിക്കുന്നു എന്ന് പറയാൻ ഇപ്പോൾ പറ്റത്തില്ല. എനിക്ക് വയ്യായിരുന്നു കൂട്ടുകാരെ, ഒരു കുഞ്ഞു ബുദ്ധിമുട്ട് വന്നായിരുന്നു. വിധി നമ്മളെ പല രീതിയിൽ തളർത്തുമ്പോഴും താങ്ങായി തണലായി നമ്മുടെ തമ്പുരാൻ്റെ കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റും വലയം തീർത്ത് നിൽക്കും. എത്ര പേര് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ടാവും. അങ്ങനെ വിധിക്ക് അങ്ങനെ എന്നെ തട്ടിയെടുക്കാനാവോ? വിധി ചമ്മിപ്പോയി. ഞാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു കൂട്ടുകാരെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ കൂട്ടുകാരാരും എന്തൊക്കെ വിഷമം വന്നാലും തളർന്നു പോയാലും തകരരുത് നിങ്ങൾ കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു ജീവിതം നമുക്കങ്ങോട്ട് അടിച്ചു പൊളിക്കാമെന്നേ. എൻ്റെ ചെടികളൊക്കെ കണ്ടോ കൂട്ടുകാരെ? ചെടികൾ സങ്കടത്തിലായി. എനിക്ക് വയ്യാണ്ടായപ്പോൾ കുറേ മിണ്ടാപ്രാണികൾ വിഷമത്തിലായി. കുറേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറേ പെറ്റ്സുകളുണ്ടല്ലോ, ബെല്ല മോള്, ചെടിമക്കൾ, മിട്ടുമോള്, അമ്മു, അമ്മുവിൻ്റെ മക്കൾ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അവരെല്ലാം ഓഫായി പോയി കൂട്ടുകാരെ. ബെല്ലയാണ് ഏറ്റവും കൂടുതൽ. അതങ്ങനെയല്ലേ അല്ലേ? നമുക്ക് ഇങ്ങനെ മിണ്ടാപ്രാണികളെയും ചെടികളെയൊക്കെ വളർത്തുന്നവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ എവിടെയെങ്കിലും ഒരു അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നാലോ അവരുടെ കാര്യമോ കഷ്ടം. എന്ത് ചെയ്യും അല്ലേ? നമുക്ക് ഇവരെയൊക്കെ കൂടെ നിർത്താതിരിക്കാനാവോ? എൻ്റെ ചേട്ടൻ പറയും എല്ലാത്തിനെയും നമുക്ക് വിൽക്കാമെന്ന്. ഓക്കെ എന്നൊക്കെ ഞാൻ പറയും. പക്ഷേ മനസ്സ് വരുന്നില്ല കൂട്ടുകാരെ. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി പോയി ഇവരെല്ലാവരും. നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ എന്നെപ്പോലെ ഭ്രാന്തികൾ? രണ്ട് മൂന്ന് ദിവസം എൻ്റെ ചെടികൾ നനച്ചു പോലും ചെയ്തില്ല കൂട്ടുകാരെ, പാവങ്ങൾ. പിന്നെ രാത്രി മഞ്ഞുണ്ടായല്ലോ. അങ്ങനെ തമ്പുരാൻ്റെ കൃപയുണ്ടായിട്ട് ചെടികളൊന്നും നഷ്ടമായില്ല. പക്ഷേ ഓജസ്സെല്ലാം നഷ്ടപ്പെട്ടു. നിങ്ങൾക്കറിയാമല്ലോ, നമ്മ എത്ര വളം കൊടുത്താലും എത്ര ഫംഗിസൈഡ് അടിച്ചാലും എത്ര നോക്കിയാലും നമ്മളൊന്ന് കൊഞ്ചിക്കാതിരുന്നാൽ, നമ്മളിവരുടെ അടുത്തൊന്ന് ചെല്ലാതിരുന്നാൽ ഇവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. ഇവർക്കും ജീവനുണ്ട് കൂട്ടുകാരെ. ഇവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അവരുടെ അമ്മ ഇങ്ങനെ ഓഫായി കിടക്കുമ്പോൾ അവർക്ക് സന്തോഷിക്കാനാവോ? എന്നാലും എൻ്റെ കുഞ്ഞുങ്ങൾ തളരാതെ പിടിച്ചു നിന്നു. ഞാൻ തിരിച്ചു വരുമെന്ന് അവർക്കറിയാമായിരുന്നു. ഇനി ഇവളുമാർക്കൊക്കെ കുറച്ച് പണികളൊക്കെ ചെയ്യണം. രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വേണം എല്ലാം ഒന്ന് തുടങ്ങാൻ. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു വയറുവേദന വന്നാലോ, ചെറിയൊരു തലവേദന വന്നാലോ, ഒരു കുഞ്ഞ് ടെൻഷൻ വന്നാലോ ഒത്തിരി വിഷമിച്ച് അയ്യോ ഇതെല്ലാം ഇവിടെ തീർന്നു എന്ന് വിചാരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഒരാളുണ്ടാവും. അവർക്ക് ആർക്കെങ്കിലും ഒരു ഒരു എന്തെന്നാ പറയണത്, ഒരു പ്രതീക്ഷ വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ വയ്യാഴികയൊക്കെ പറയണത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഓഫാക്കാനല്ല. എന്നേലും സ്മാർട്ടായിട്ട് എന്നേലും പോസിറ്റീവായിട്ട് നിങ്ങളുണ്ടാവണം എൻ്റെ കൂടെ കേട്ടോ കൂട്ടുകാരെ. ചെടികളൊക്കെ എങ്ങനെയുണ്ട്? മിനുങ്ങിയാ? ഇപ്പം നല്ല നല്ല ഫ്ലവറുകളും നല്ല തളിരുകളൊക്കെ വരുന്ന ടൈമാണ്. വാട്ടറിങ് ചെയ്യണം. രാവിലെ തന്നെ ചെയ്യുമ്പോൾ നല്ല ഒത്തിരി ഡീപ്പായിട്ട് തന്നെ ഫുള്ള് ലീഫുകളും സ്റ്റമ്മുകളും പോട്ട് എല്ലാം നന്നായി നനയത്തക്ക രീതിയിൽ തന്നെ വാട്ടറിങ് ചെയ്യണം. അതൊരു ലേറ്റായിട്ട് നിങ്ങൾ വാട്ടറിങ് ചെയ്താൽ മതി കേട്ടോ. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഉച്ചക്കത്തെ വെയിലുണ്ടാവില്ലേ, നിങ്ങളുടെ ചെടികൾ ചെടികൾ നിങ്ങൾക്ക് സംരക്ഷിക്കാം കേട്ടോ. ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ സ്ലിപ്പായി പോയാൽ എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കണം കേട്ടോ. പിന്നെന്താ കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ ജീവിതം. ചെറിയ ചെറിയ വേദനകളും, കുറച്ച് വേദനിച്ച് നമ്മൾ നിൽക്കുമ്പോൾ കുറച്ച് സന്തോഷം വരും, പിന്നെ കുറച്ച് വേദന വരും, പിന്നെ കുറച്ച് സന്തോഷം. ഒരിക്കലും ഒരു സങ്കടം എന്നും നിലനിൽക്കത്തില്ല, സന്തോഷം ഒന്നും നിലനിൽക്കത്തില്ല, ഇല്ലേ? അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മളുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ വരും, നമ്മൾ കുറച്ചൊന്ന് തളർന്നു പോവും, പക്ഷെ തകരരുത് കേട്ടോ. നമ്മളെ തോൽപ്പിക്കാൻ നമുക്ക് മാത്രമേ അവകാശമുള്ളൂ. നമ്മുടെ കൂടെ തമ്പുരാനുണ്ടെന്നേ, പല രൂപത്തിലും തമ്പുരാൻ്റെ കൈകൾ നമ്മുടെ അടുത്തുണ്ടാവും, സപ്പോർട്ടുണ്ടാവും. പിന്നെ നമ്മൾ എന്തിനു ഭയപ്പെടണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ വേറെന്താ വിശേഷം പറയൂ നിങ്ങൾ. പിന്നെ നിങ്ങളെൻ്റെ മുൻപിലുണ്ട് എന്ന് വിചാരിച്ച് കരുതിയിട്ട് തന്നെയാണ് ഞാനിതെല്ലാം സംസാരിക്കുന്നത് കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ വേണം കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് വേണം. ആരും എന്നെ മറന്നു പോയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു കമൻ്റായിട്ട് അറിയിക്കണേ കേട്ടോ കൂട്ടുകാരെ. ഇന്നധികം ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ ഓക്കെ ആയിട്ടില്ലല്ലോ. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.